അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഇരുപത്തിയൊന്ന് ഏഴ് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് യു എ ഖുത്ബയുടെ വിഷയം ബർക്കത്ത്. ബർക്കത്ത് നല്ലൊരു സബ്ജക്ട് ആയതുകൊണ്ടാണ് ഞാൻ ഇപ്പോൾ വീഡിയോ ചെയ്യുന്നത്. എല്ലാവരും പഠിച്ചിരിക്കേണ്ട നല്ലൊരു കാര്യം ബർക്കത്ത്. എന്താണ് ബർക്കത്ത്? ബർക്കത്ത് ലഭിക്കാനുള്ള മെയിൻ, ബർക്കത്ത് കിട്ടാൻ അഞ്ച് കാര്യങ്ങൾ, അതിനെക്കുറിച്ച് ആദ്യമായിട്ട് നമ്മൾ അറിയാം ബർക്കത്ത് എന്ന് പറഞ്ഞാൽ എന്താണ്. ബർക്കത്ത് എന്ന് പറഞ്ഞാൽ അള്ളാഹു സുബ്ഹാനഹു വതആല നമുക്ക് നൽകിയതിൽ നമുക്ക് സന്തോഷം കിട്ടുക, അത് നിലനിൽക്കുക, ഇതാണ് ബർക്കത്ത്. എല്ലാ കാര്യത്തിലും അപ്പൊ നമ്മൾ എന്ത് സന്തോഷമാണ് അതൊക്കെ നിലനിൽക്കുന്നതും അതിൽ സന്തോഷമാണ്. അത് കിട്ടാൻ എങ്ങനെയാണ് മരിക്കാനുള്ള മെയിൻ കാര്യങ്ങൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു. ഒന്നാമത്തെ കാര്യം, രാവിലെ എണീക്കുക, സുബൈക്ക് പള്ളിയിലേക്ക് പോവുക. പ്രഭാതത്തിൽ നിങ്ങൾ എണീറ്റ് സൂര്യൻ ഉദിക്കുന്നതിന് മുമ്പ് നിങ്ങൾ ഉറങ്ങാതിരിക്കുക, സൂര്യൻ ഉദിച്ചതിന് ശേഷം ഉറങ്ങുക. അതുപോലെ തന്നെ എല്ലാ ദിവസവും നിങ്ങൾ ഒരു പേജ് ഖുർആൻ, ഒരു പേജെങ്കിലും ഒരു പേജ് ഖുർആൻ ഓതിയായിരിക്കും നിങ്ങൾ ദിവസം തുടങ്ങേണ്ടത്. അപ്പോൾ ഒരു പേജ് ഓതാ നിങ്ങൾക്ക് ജോലിക്ക് തിരക്കുണ്ടെങ്കിൽ, അല്ലെങ്കിൽ ഒരു ജുസു മിനിമം ഓതണം. അങ്ങനെ ഖുർആൻ തുടങ്ങിയായിരിക്കും നിങ്ങൾ ദിവസം ആരംഭിച്ചാൽ അന്നത്തെ ദിവസം നിങ്ങൾക്ക് ബർക്കത്ത് ഉണ്ടാവും. അതുപോലത്തെ രണ്ടാമത്തെ കാര്യം, നിങ്ങൾ കുടുംബ ബന്ധം പുലർത്തുക, കുടുംബം ഉമ്മാക്ക് നന്മകൾ ചെയ്യുക, കുടുംബത്തിനെ സഹായിക്കുക, ഇതിൽ ആയുസ്സിനും വർധനവും ലഭിക്കും. അതുപോലെ തന്നെ നിങ്ങൾക്ക് റിസ്കിൽ വിശാല. റിസ്ക് എന്ന് പറഞ്ഞാൽ വെറും ഒരു ഭക്ഷണം അല്ലെങ്കിൽ ആഹാരം ഒന്നുമല്ല, ഈ റിസ്കിൽ വിശാല. റിസ്ക് പറഞ്ഞാൽ നമ്മുടെ മക്കൾ റിസ്ക്കാണ്, നമ്മുടെ ജോലി റിസ്ക്, എല്ലാത്തിലും സന്തോഷം, ജോലിയിൽ സന്തോഷം, മക്കള് നമ്മൾ പറയുന്നത് പോലെ കേൾക്കും, ഏത് കാര്യത്തിലും നമുക്ക് എല്ലാത്തിലും സന്തോഷം കിട്ടുക, അതാണ് ബർക്കത്ത്. അത് നമുക്ക് അള്ള തരണമെങ്കിൽ, നിങ്ങൾക്കിപ്പോൾ അള്ള ഒരു ജോലി തന്നിട്ടുണ്ട്, അതിൽ നിങ്ങൾ വേറെ ട്രൈ ചെയ്യുന്നു പക്ഷെ കിട്ടുന്നില്ല, പക്ഷെ ഉള്ളതിൽ നിങ്ങൾ സംതൃപ്തി കണ്ടെത്തുക. അങ്ങനെയാണെങ്കിൽ അത് അള്ളാഹു നിങ്ങൾക്ക് അതിലൊരു ബർക്കത്ത് തരും. ആ ജോലിയിൽ നിങ്ങൾക്ക് എപ്പോഴും സന്തോഷം ഉണ്ടാവും, അത് ജോലി പോവില്ല, മക്കളിലും സന്തോഷം ഉണ്ടാവും, ഇതൊക്കെ ഉണ്ടാവും. ഉള്ളത് കൊണ്ട് സംതൃപ്തിപ്പെടുക. അപ്പോൾ ആയില്ലേ നിസ്കാരം, സുബഹി നിസ്കാരം ഉള്ളത് കൊണ്ട് സംതൃപ്തിയുടെ. മൂന്നാമത്തേത്, വീട്ടിലേക്ക് പോകുമ്പോൾ എപ്പോഴും സലാം പറയുക, അസ്സലാമു അലൈക്കും. ഭാര്യയോടും മക്കളോടൊക്കെ സലാം ചൊല്ലി നിങ്ങൾ കയറുന്നുണ്ടെങ്കിൽ ആ വീട്ടിൽ ബർക്കത്തുണ്ട്. ഇനിയിപ്പോ വീട്ടിൽ ആരുമില്ല, ഇപ്പൊ ബാച്ചിലർ റൂം ഗൾഫാണ്, അവിടെ ബാച്ചിലറിന് അവരോട് സലാം ചൊല്ലി ഡ്യൂട്ടി കഴിഞ്ഞ് കയറുക. അല്ലെങ്കിൽ ആരും ഇല്ലെങ്കിൽ തന്നെ നിങ്ങൾ സ്വയം നിങ്ങൾക്ക് തന്നെ സലാം ചൊല്ലി അസ്സലാമു അലൈക്കും എന്ന നിയത്തോടെ കയറി വീട്ടിലേക്ക് കയറുമ്പോൾ അവിടെ ബർക്കത്തുണ്ട്. പിന്നെ നാലാമത്തെ കാര്യം എന്ന് പറഞ്ഞാൽ സൂറത്തുൽ ബക്കറ, അതൊരു ബർക്കത്തിന്റെ സൂറത്താണ് സൂറത്തുൽ ബക്കറ. അതിൽ പാരായണം ചെയ്യുന്ന വീട്ടിൽ ബർക്കത്തുണ്ടാവും. അത് ഫുള്ള് ഓതാൻ കഴിയുന്നില്ലെങ്കിൽ അറ്റ്ലീസ്റ്റ് രണ്ട് മൂന്ന് പേജ് അല്ലെങ്കിൽ ആമന റസൂലെങ്കിലും നിങ്ങൾ ഓതുക, അതിൽ പിന്നെ ബർക്കത്ത് അള്ളാഹു വെച്ചിട്ടുണ്ട്. നാലാമത്തെ കാര്യം എന്ന് വെച്ചാൽ വീട്ടിൽ എല്ലാവരും ഒരുമിച്ച് ഭക്ഷണം കഴിക്കുക, അതിൽ ബർക്കത്തുണ്ട്. അപ്പൊ ഓരോ ആൾ ഓരോ ആൾ പിന്നെ പിന്നെ രണ്ട് അങ്ങനെ ഒറ്റക്കൊറ്റക്കല്ല, എല്ലാവരും ഒരുമിച്ച് ഒരു ടേബിളിലിരുന്ന് ഒരുമിച്ച് ഭക്ഷണം കഴിച്ചാലും ആ വീട്ടിൽ ബർക്കത്തുണ്ടെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു. പിന്നെ കച്ചവടം, രാവിലെ എണീറ്റായിരിക്കണം നമ്മൾ എവിടേക്കെങ്കിലും പോകണം. നിസ്കാരം കഴിഞ്ഞ് ഉറങ്ങാതെ സൂര്യ ഉദിച്ച് കഴിഞ്ഞ ശേഷം ഡ്യൂട്ടിക്ക് പോയി അങ്ങനെ രാവിലെ പോകുന്ന എല്ലാ എൻ്റെ ഉമ്മത്തികൾക്ക് അള്ളാഹു ബർക്കത്ത് ചെയ്യട്ടെ എന്ന് റസൂലുള്ള പറഞ്ഞിട്ടുണ്ട്. കച്ചവടത്തിൽ പ്രത്യേകിച്ച് കച്ചവടം എന്ന് പറഞ്ഞാൽ സത്യസന്ധമായ കച്ചവടം, നല്ലത് പറയണം, ഇല്ലാത്തത് പറയാതിരിക്കുക, കളവ് പറയാതെ അങ്ങോട്ടും ഇങ്ങോട്ടും പറഞ്ഞ് പരസ്പരം ഇതാക്കുന്ന നല്ല സ്വാലി സത്യസന്ധമായ കച്ചവടം ചെയ്യുന്നവർക്ക് ആ കച്ചവടത്തിലും ബർക്കത്തുണ്ടാവുമെന്ന് റസൂലുള്ള. അപ്പൊ ഇത്തരം കാര്യങ്ങളാണ് ബർക്കത്ത് ലഭിക്കാൻ. ബർക്കത്ത് അറിയില്ല, ബർക്കത്തില്ലെങ്കിൽ നിങ്ങൾ എത്ര അധ്വാനിച്ചാലും ഒന്നും മതിയാവുന്നില്ല, തികയുന്നില്ല, വീട്ടിൽ സന്തോഷമില്ല, പൈസ ഉണ്ടാവും വീട്ടിൽ എടുത്തിയാൽ സന്തോഷമില്ല, റിസ്കിൽ സന്തോഷമില്ല, അങ്ങനെ അങ്ങനത്തെ കുറച്ച് കുറച്ച് പ്രശ്നങ്ങളുള്ള ആൾക്കാരാണ് ഈ കാര്യങ്ങൾ ശ്രദ്ധിക്കേണ്ടത്. ഈ ബർക്കത്ത് എന്നും ഇല്ലാത്തവർ എപ്പോഴും ചിരിക്കുന്ന ആ മുഖം നമുക്ക് കാണാം. ഓ, പൈസ ഒന്നും ഉണ്ടാവില്ല, പക്ഷെ ചിരിക്കുന്ന മുഖം, നല്ല ഹാപ്പിനെസ്, അത് അവർക്ക് അള്ള ബർക്കത്ത് കൊടുത്തതിന്റെ അടയാളം. അത് അവർ കൊടുക്കാൻ കിട്ടതിന്റെ അടയാളം എന്ന് പറഞ്ഞാൽ അവർ ഉള്ളത് കിട്ടിയതിൽ അവർ സംതൃപ്തി, അൽഹംദുലില്ലാ. മുകളിലുള്ളവരെ നോക്കിയിട്ട് വിഷമിക്കുന്നില്ല, അല്ല എനിക്ക് തന്ന അൽഹംദുലില്ലാ എന്നിട്ട് കിട്ടിയതിൽ സന്തോഷപ്പെട്ട് രാവിലെ സ്വബഹിക്ക് പള്ളിക്ക് പോകുന്നു, വീട്ടിലെത്തുമ്പോൾ സലാമ ചെല്ലുന്നുണ്ട്, കുടുംബത്തിനെ സഹായിക്കുന്നുണ്ട്, പിന്നെ ഖുർആൻ രാവിലെ എഴുതി എപ്പോഴും ഓതി പോകുന്നു. ഇങ്ങനെ ഇത്ര ആൾക്കാർ ഇപ്പോൾ മദ്രസയിലെ ഉസ്താക്കന്മാരെ നോക്കുക, അയ്യായിരം പത്തായിരം രൂപ സാലറി ഉള്ളവർ, അവർ ഇത്ര സന്തോഷമായി ജീവിക്കുന്നില്ലേ? അവർക്കൊക്കെ അത് അള്ളാഹ് കൊടുത്ത ബർക്കത്താണ്. ഇൻഷാ അള്ളാഹ് അള്ളാഹ് ജീവിതത്തിൽ പകർത്താൻ തൗഫീഖ് നൽകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ.